പായസക്കടയുടെ മുമ്പിലാണ്. അപ്പോൾ ആ ചേട്ടൻ്റെയാണ് ആ പായസ കട. അപ്പോൾ പായസത്തിൻ്റെ കാര്യം ഇതൊക്കെ നമുക്ക് ചേട്ടനോട് തന്നെ ചോദിക്കാം. എന്തൊക്കെ ഐറ്റം പായസം ഉണ്ട് ചേട്ടാ ഇവിടെ?
ഇപ്പം മെയിനായിട്ട് നമുക്കിവിടെ മുളയരിയാണ്. മുളയരി, പാലട, അടപ്രഥമൻ, ഈ മൂന്ന് പായസങ്ങളാണ് മെയിനായിട്ട് വെക്കുന്നത്.
ആ,
ചില സമയത്ത് അടപ്രഥമന് പകരം നമ്മൾ ചോക്ലേറ്റ് വെക്കാറുണ്ട്, ചോക്ലേറ്റ് പായസം വെക്കാറുണ്ട്, അല്ലെങ്കിൽ പരിപ്പ് പായസം വെക്കാറുണ്ട്. പക്ഷേ അതിനൊക്കെ അത്രയധികം ഓട്ടം ഇല്ലാത്തതുകൊണ്ട് മെയിനായിട്ട് കാണുന്നത് മുളയരി, പാലട, അടപ്രഥമൻ.
ഇതാണ് മുളയരി.
ഇത് മുളയരി,
ഇതാണ് മുളയരി പായസം.
ഇതാണ് മുളയരി, ഇതാണ്.
ഇതാണ് മുളയരി.
പിന്നെ ഇത് അടപ്രഥമനാണ്, ശർക്കര വെച്ച് ചെയ്യുന്നതാണ്, അട തന്നെയാണ്.
അടപ്രഥമൻ. ആ,
ഇത് പഞ്ചസാര വെച്ച് ചെയ്യുന്നത്.
പഞ്ചസാര വെച്ച് ചെയ്യുന്നത്.
ആ, ഇത് പാല പാലട.
അതെന്ത് പായസം? പാലട.
ഇത് ചെറിയ അടയായിരിക്കും, മറ്റുള്ള കുറച്ചുകൂടി വലിയ അടയായിരിക്കും.
ആ,
പിന്നെ ഇത് തേങ്ങാപ്പാലൊക്കെ, ഈ അടപ്രഥമന് തേങ്ങാപ്പാലൊക്കെ ഒഴിക്കും.
ഇത് എവിടെ നിന്ന് ചെയ്തുകൊണ്ട് വരുന്നേ? അപ്പോൾ
ഇത് വീട്ടിൽ നിന്ന് ചെയ്തോണ്ട് വരും രാവിലെ.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ ഉള്ള ഐറ്റങ്ങൾ.
ആ, പായസ ബോളിയുണ്ട്, പപ്പട ബോളിയുണ്ട്.
പപ്പടം,
ആ, ഈ പപ്പട ബോളി പപ്പടത്തിൻ്റെ ബോളിയുണ്ട്, പായസത്തിൻ്റെ പായസത്തിന് ഉപയോഗിക്കുന്ന ബോളിയുണ്ട്.
ആ, പായസത്തിൻ്റെ ബോളിയുമുണ്ട്.
പിന്നീട് അച്ചാറുകളൊക്കെയാണ്. വയനാടൻ തേനുണ്ട്, വയനാടൻ തേൻ നെല്ലിക്കയൊക്കെയാണ്.
ഇതാണ് തേൻ നെല്ലിക്ക.
ആ, തേൻ നെല്ലിക്ക.
ഇത് അച്ചാറ്.
ആ, അച്ചാറുകൾ അച്ചാർ.
ഇപ്പോൾ പായസത്തിനൊക്കെ എന്നാ റേറ്റാ വരുന്നത്
ഇത് ഗ്ലാസ്സിനാണെങ്കിൽ നമ്മൾ ചായ ഗ്ലാസ് ഇതുപോലത്തെ ഗ്ലാസ്സിനാണ്, ഗ്ലാസ്സിന് മുപ്പത് രൂപയാണ് ഒരു ഗ്ലാസ്സിന്.
ഒരു ഗ്ലാസ്സിന്? ആ, മറ്റേ ടിന്ന ഇതിങ്ങനത്തെ.
പാഴ്സൽ പാഴ്സലാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് എം എൽ ഉണ്ട്, അത് അറുപത് രൂപ. അഞ്ഞൂറ് എം എൽ ഉണ്ട്, നൂറ്റി ഇരുപത് രൂപ. ഒരു ലിറ്റർ ഉണ്ട്, ഇരുന്നൂറ്റി നാൽപ്പത് രൂപ.
അപ്പോൾ ഇതാരാ വെക്കുന്നത് വീട്ടിൽ?
വീട്ടിൽ ഞാനും വെക്കും, വൈഫും വെക്കും, ഞങ്ങൾ രണ്ടുപേരും ചെയ്യാറുണ്ട്.
അപ്പോൾ നിങ്ങൾ ഇതിന് നിങ്ങൾക്ക് ഒരു ചാനലൊക്കെ ഉണ്ടെന്ന് നമ്മളറിഞ്ഞ് ചാനലിൽ കൂടി ഇടുന്നുണ്ട്.
ആ, ഒരു ചാനലുണ്ട്, വൈഫിനൊരു ചാനലുണ്ട്, വിജീസ് ചാനൽ എന്നാണ്, വിജീസ് ചാനൽ.
ഉണ്ട്. എന്തുവാ? വിജി ചാനൽ.
അത് ആ കുക്കിംഗ് ഐറ്റംസ് മാത്രമാണ് ഇപ്പോൾ ഇടുന്നത്, വേറെ ഇപ്പോൾ ഇടാൻ തുടങ്ങിയിട്ടില്ല.
ഫുഡിൻ്റെ ഐറ്റംസും പാചകം. ആ ആ, അപ്പം അതിൽ കയറി നോക്കി ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നല്ലപോലെ അറിയാൻ പറ്റൂ.
ആ, പായസത്തിൻ്റെ കുറച്ച് കാണും, അല്ല എല്ലാ പാചകത്തിൻ്റെ മറ്റുള്ള പാചകങ്ങളാണ് കൂടുതലും ഇടുന്നത്.
പായസത്തിൻ്റെ, ആ പായസത്തിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ ആ ചാനൽ സമീപിച്ചാൽ മതി.
ആ, അത് അത് കാണും. പിന്നെ ഇപ്പം നമ്മളൊരു വീട്ടിൽ ട്രെയിനിങ് സെൻറ്റർ തുടങ്ങിയിട്ടുണ്ട്.
ആ,
അപ്പോൾ ഇന്ന് അതിൻ്റെ ഉദ്ഘാടനമായിരുന്നു.
എന്ത് ട്രെയിനിങ് സെൻറ്റർ?
അത് പിക്കിൾസ് ഇപ്പോൾ പല ഇതിൻ്റെ ട്രെയിനിങ് ഉണ്ട്. ഇപ്പോൾ ഇന്ന് ഇപ്പം നടക്കുന്ന രണ്ട് ദിവസത്തേക്കുള്ളത് പിക്കിൾസിൻ്റെയാണ്, പിക്കിൾസിൻ്റെ ട്രെയിനിങ് ആണ്.
ആ,
ഇനി അടുത്തത് സ്ക്വാഷിൻ്റെ വൈഫാണ്, ആ ട്രെയിനറാണ്.
വൈഫാണ് എടുക്കുന്നത്. ആ
കേരളത്തിൽ മുഴുവൻ ഈ കുടുംബശ്രീയുടെ കുടുംബ മറ്റേ വ്യവസായ വകുപ്പിൻ്റെ ഒക്കെ ട്രെയിനറായിട്ട് പോകാറുണ്ട്, കൃഷി വകുപ്പിൻ്റെ ഒക്കെ ട്രെയിനറായിട്ട് പോകാറുണ്ട്.
ആ,
അപ്പോൾ ഇപ്പം ആ ഞാൻ ഞാൻ ഇപ്പോൾ ഇതാണ് ഫീൽഡ്.
അപ്പോൾ ചേട്ടൻ ഇത് ഇതാണോ ഫീൽഡ്? ഈ പായസം ഫീൽഡ്.
നമുക്ക് പിന്നെ കുറച്ച് കോസ്മെറ്റിക് ഐറ്റംസ് ഒക്കെ ഉണ്ട്, അതൊന്നും ഇവിടെ വെക്കാൻ പറ്റത്തില്ല, വീട്ടിലാണ്.
ആ, ഈ തേൻനെല്ലിക്ക് എത്ര രൂപ വരും?
തേങ്ങലിക്ക് ഒരെണ്ണത്തിന് പത്ത് രൂപ. മുളയരിയുണ്ട്, പാലടയുണ്ട്, അടപ്പടയുണ്ട്. ഗുണം മുള ഗുണം ടേസ്റ്റും കൂടെ നോക്കുകയാണെങ്കിൽ മുളയരി.
സെക്കൻഡ് മുറിയിൽ ഗുണമുള്ള പായസം.
വേസ്റ്റ് എല്ലാം ബക്കറ്റിട്ട് വീട്ടിലോട്ട് കൊണ്ടുപോകും അല്ലേ? ഇവിടെ ഇടത്തില്ല, വേസ്റ്റ് ഒന്നും ഇവിടെ ഇടത്തില്ല.
ആ, വേസ്റ്റ് വീട്ടിൽ കൊണ്ടു. നമ്മൾ ഉപയോഗിക്കുന്നത് ബയോ ഗ്ലാസുകളാണ്.
ആ
ബയോ ഗ്ലാസും ബയോ കിറ്റുകളുമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ആ ഗ്ലാസ്സുകളെല്ലാം നിങ്ങളിങ്ങനെ ബക്കറ്റിട്ട് റോഡിടാതെ കൊണ്ടുപോകും.
ആ, ബക്കറ്റ്. ആ,
ഒരു കൊച്ചു കടയിലാണ് ഈ കാണുന്ന പായസക്കട. കൊച്ചേട്ടൻ്റെ പേരെന്തുവാണ്?
എൻ്റെ പേര് ശ്രീകുമാർ. ശ്രീകുമാർ.
അപ്പൊ നേ രാവിലെ ഇവിടെ ഇരിക്കുന്നത് അപ്പോൾ
അത് വൈഫിൻ്റെ അമ്മയാണ്.
എല്ലാവരും മാറി മാറി ഇരിക്കും.
ആ, മാറി മാറി.
ഇപ്പൊ എത്ര നാളായി ഈ പായസത്തിന്റെ ഈ ഒരു പരിപാടി തുടങ്ങിയിട്ട്?
ഞങ്ങൾ പായസത്തിൻ്റെ തുടങ്ങിയിട്ട് ഒരു പത്ത് വർഷത്തിന് മുകളിലായി.
പത്ത് വർഷത്തിന്.
പക്ഷേ ഇവിടെ ഈ ഒരു ഔട്ട്ലെറ്റ് ഇട്ടിട്ട് ഇട്ടിട്ട് ഒരു എട്ട് എട്ട് മാസമൊക്കെ ആയിട്ട്.
അല്ല, അപ്പൊ ഇതിൽ കൂടുതൽ പ്രൊഡക്റ്റ് ഉണ്ട്, അതപ്പൊ വീട്ടിൽ വെച്ചേക്കുവാന്ന് പറഞ്ഞു നേരത്തെ.
ആ, അത് കോസ്മെറ്റിക് പ്രോഡക്ട്സുകളൊന്നും ഇവിടെ കൊണ്ടുവന്നിട്ടില്ല.
ആണാ?
കോസ്മെറ്റിക്കിൻ്റെയൊക്കെ നമുക്ക് ഫുഡിൻ്റെ കൂടെ വെക്കാൻ പറ്റത്തില്ല.
ആ
അപ്പോൾ നമ്മൾ ഈ സരസ് എന്നൊക്കെ പറയുന്നത് മറ്റേ കുടുംബശ്രീയുടെ എക്സിബിഷൻസിന് നമുക്ക് സ്റ്റാൾ കിട്ടും.
ആ
അവിടെ നമ്മൾ ഫുഡ് ഐറ്റംസ് അല്ല, ഈ പായസമല്ല, നമുക്ക് ഈ കോസ്മെറ്റിക്കിൻ്റെ ഐറ്റംസാണ് കൊടുക്കാറ്. ഇപ്പം ഇവിടെയുണ്ട് ചെങ്ങന്നൂർ. ഇപ്പം ഈ മാസം പത്തൊമ്പത് ഇരുപത് ആ പത്തൊമ്പതിന് ഇരുപതിനായിട്ട് തുടങ്ങും. അപ്പോൾ അവിടെ സ്റ്റാളുണ്ടാവും. എ ബി എസ് എന്നാണ് നമ്മുടെ സ്റ്റാളിൻ്റെ പേര് വരുന്നത്. എ ബി എസ് മുളേരിയുടെ ഔഷധ ഗുണങ്ങളാണത്.
അപ്പൊ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ എന്തുവായിരുന്നു?
ഇത് ബെർണാഡ് ജംഗ്ഷനിലാണ്, കല ആലപ്പുഴ കലവൂരുള്ള ബെർണാഡ് ജംഗ്ഷനിലാണ്. കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് റേഡിയോ നിലയത്തിൻ്റെ വാതിക്കേടാണ്.
അതാണ് റേഡിയോ നിലയം, അതിന്റെ നേരെ വാതിക്ക് ഹൈവേ ആണ്.
പാട്ട്.